നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. ചില സൂചനകൾ നമുക്ക് അനുഭവപ്പെടുന്നു എങ്കിൽ അത് നമുക്കൊരു വലിയ ഭാഗ്യം അല്ലെങ്കിൽ വലിയൊരു ഉയർച്ച നമ്മുടെ ജീവിതത്തിൽ വരുന്നു എന്നതിൻ്റെ സൂചന തന്നെയാണ്. എന്നാൽ ചില സൂചനകൾ നമുക്കൊരു ആപത്തുണ്ടാകുന്നു എന്നതിൻ്റെയുമാകാം. എന്നാൽ ഇന്നിവിടെ പറയുന്നത് ധനപരമായി നമുക്ക് ചില നേട്ടങ്ങൾ വന്നു ചേരുമ്പോൾ ചില സൂചനകൾ നമുക്ക് ദൈവമായി കാണിച്ചു തരും. അങ്ങനെയുള്ള ചില സൂചനകൾ നിങ്ങൾക്കുണ്ടാകുന്നുവെങ്കിൽ തീർച്ചയായും നിങ്ങൾക്കൊരു മഹാഭാഗ്യം വരാൻ സമയമായി. ഇന്നിവിടെ പറയുന്നത് ലോട്ടറി ഭാഗ്യത്തെക്കുറിച്ചാണ്. ഒക്ടോബർ മാസം ഒൻപതാം തീയതി കേരള ലോട്ടറിയുടെ onam ബമ്പർ ലോട്ടറി നറുക്കെടുപ്പാണ്. ഭാഗ്യം വരുന്നതിന് മുമ്പായി ചില സൂചനകൾ നമുക്ക് അനുഭവപ്പെടും. ഇത്തരം ചില സൂചനകൾ നിങ്ങൾക്ക് അനുഭവത്തിൽ വരുന്നുണ്ട് എങ്കിൽ ഉറപ്പിച്ചോ, നിങ്ങൾക്കൊരു ഭാഗ്യക്കുറി അടിക്കുവാൻ സമയമായി. നമ്മുടെ വീട്ടിൽ ഈ സൂചനകൾ നമ്മുടെ അനുഭവത്തിൽ വന്നു ചേരും. നമ്മുടെ വീട്ടിൽ ഒരു റോസ പൂക്കുന്നു. കാലങ്ങളായി പരിപാലിച്ചു കൊണ്ടിരുന്ന ഒരു ചെടി പെട്ടെന്നൊരു ദിനം പൂക്കുകയാണ് എങ്കിൽ നമുക്ക് അനുമാനിക്കാം നമുക്കൊരു ഭാഗ്യത്തിന് സമയമായി എന്ന്. നമ്മുടെ വീടിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഒരു പൂച്ച വന്ന് പ്രസവിക്കുകയാണ് എങ്കിൽ തീർച്ചയായും നമുക്കത് ഭാഗ്യം കൊണ്ടുവരുന്ന കാര്യം തന്നെയാകും. പ്രത്യേകിച്ചൊരു വെള്ള പൂച്ചയൊക്കെ നമ്മുടെ വീട്ടിൽ വന്ന് പ്രസവിക്കുകയാണ് എങ്കിൽ ഉറപ്പിക്കാം അത് നമുക്ക് ഭാഗ്യത്തിൻ്റെ തുടക്കമാണ് എന്ന്. ആ പൂച്ചയെ ഒരു കാരണവശാലും ഓടിക്കരുത്. അതുപോലെ തന്നെ കറുത്ത പൂച്ച, കറുത്ത പൂച്ച എപ്പോഴും നമ്മുടെ വീട്ടിൽ വരുന്നതും നമുക്ക് ഒരുപാട് ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുവാൻ കാരണമാകും. മറ്റൊന്ന് ഉപ്പൻ. നമ്മുടെ വീട്ടിൽ ഉപ്പൻ സ്ഥിരമായി വരുന്നു എങ്കിൽ, അതും ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഉപ്പൻ നിങ്ങളുടെ വീട്ടിൽ വരികയാണ് എങ്കിൽ നമുക്കറിയാം അതൊരു ഭാഗ്യത്തിൻ്റെ തുടക്കമാണ് എന്ന്. നമുക്കൊരു എന്തോ ഒരു നല്ല കാര്യം സംഭവിക്കാൻ പോകുന്നു എന്ന്. തീർച്ചയായും നമുക്കൊരു ഭാഗ്യാനുഭവത്തിൻ്റെ തുടക്കം തന്നെയാകും. ഒരു പക്ഷേ ഒരു ബമ്പർ ലോട്ടറി അടിക്കുവാനുള്ള യോഗം തന്നെ അതിലൂടെ നമുക്ക് ലഭിച്ചെന്നിരിക്കാം. ഏതായാലും നിങ്ങളുടെ വീട്ടിൽ ഉപ്പൻ വന്നു കയറുകയാണ് എങ്കിൽ നിങ്ങൾക്ക് നല്ല ഒരു ധനസമൃദ്ധിയുടെ സമയമായി എന്ന് കരുതിക്കൊള്ളുക. തീർച്ചയായും നിങ്ങൾക്ക് ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരും. അതുപോലെ തന്നെ വീട്ടിലെ മുളക് പൂക്കുക. കാലങ്ങളായി നമ്മൾ താലോലിച്ചു വന്നിരുന്ന ഒരു ചെടി പെട്ടെന്ന് പൂക്കുകയാണ് എങ്കിൽ അതും നമുക്ക് ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്നതിൻ്റെ ലക്ഷണം തന്നെയാണ്. ഇത്തരം ലക്ഷണങ്ങളൊക്കെ നിങ്ങളുടെ വീടുകളിൽ വരുന്നു എങ്കിൽ തീർച്ചയായും നിങ്ങൾക്കൊരു ഭാഗ്യാനുഭവത്തിൻ്റെ, ഒരു നേട്ടത്തിൻ്റെ, ഒരു ലോട്ടറി അടിക്കുവാനുള്ള സമയമായി എന്നതിൻ്റെ സൂചന തന്നെയാണ്. അതുപോലെ തന്നെ പച്ചക്കണിയൻ, പച്ചക്കണിയൻ അല്ലെങ്കിൽ പച്ചക്കുതിര, ഇതൊക്കെ വീടുകളിൽ വന്നു കയറുന്നതും നമ്മുടെ പൂജാമുറിയിൽ കയറുന്നതും അവിടെ വാസമുറപ്പിക്കുന്നതുമൊക്കെ ധനധാന്യ സമൃദ്ധിയെ കാണിക്കുന്നു. നമ്മുടെ ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളുമൊക്കെ മാറി ഒരുപാട് ഒരുപാട് ധന അഭിവൃദ്ധി വന്നു ചേരുവാനും നേട്ടങ്ങളുടെ ഒരു കൂമ്പാരം തന്നെ വന്നു ചേരുവാനും ഇത് കാരണമാകും. അപ്പോൾ മനസ്സിലാക്കുക, ഒരു വെള്ളപ്പൂച്ച പ്രസവിക്കാനായി നമ്മുടെ വീടുകളിൽ വരികയാണ് എങ്കിൽ ഒരു ലോട്ടറി ഭാഗ്യത്തിന് ഗുണമുണ്ട് എന്ന് തന്നെയാണ്. അതൊരു പക്ഷേ ലോട്ടറി ഭാഗ്യമാകണമെന്നില്ല, വേറെ ഏതെങ്കിലും വിധേനയുള്ള ഭാഗ്യാനുഭവങ്ങൾ നമുക്ക് വന്നു ചേരും. അതുപോലെ തന്നെ ക്ഷേത്രത്തിൽ പോവുക, നമ്മൾ ലോട്ടറി എടുക്കാൻ നേരത്ത് ക്ഷേത്രത്തിലോട്ട് ആരെങ്കിലും പോകുന്നതായിട്ടൊക്കെ നമ്മൾ കാണുന്നു, അതായത് നിമിത്തം വരുന്നു ഒക്കെയാണ് എങ്കിൽ തീർച്ചയായും നമുക്കൊരു ലോട്ടറി ഭാഗ്യത്തിനും ഇട ഉണ്ട് എന്നത് തന്നെയാണ് സൂചന. ഇത്തരം ലക്ഷണങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ട് എങ്കിൽ നിങ്ങൾ അനുമാനിച്ചോളൂ, നിങ്ങൾക്കൊരു വലിയ ഭാഗ്യം, വലിയൊരു ഉയർച്ച നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നു എന്നത് തന്നെ. തീർച്ചയായും വലിയൊരു ഭാഗ്യം വന്നു ചേരും. ഈ ലക്ഷണങ്ങളൊക്കെ നിങ്ങൾ കാണുന്നുണ്ട് എങ്കിൽ തീർച്ചയായും ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും, ഉറപ്പായ കാര്യം തന്നെയാണ്.